ബന്ധങ്ങൾ ഏറെക്കുറെ എന്നല്ല, മിക്കവാറും ബന്ധങ്ങളൊക്കെ ശിഥിലമാകുന്നത് പണം ഒരു മുഖ്യധാരാ ഘടകമായിട്ട് ജീവിതത്തിൽ മാറുമ്പോഴാണ്. എല്ലാവരും ജീവിത ജീവിതത്തിൽ ഏറ്റവുമധികം സ്നേഹിക്കുന്നത് പണത്തെയാണ്. സ്നേഹബന്ധത്തെ അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളെ അല്ലെങ്കിൽ സഹോദര ബന്ധങ്ങളെ അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളെ, മാതാപിതാ അത്തരത്തിലുള്ള ബന്ധങ്ങളെയൊക്കെ ആളുകളിപ്പോൾ സെക്കൻഡറി അല്ലെങ്കിൽ രണ്ടാമത്തെ ഘടകമായിട്ടാണ് കാണുന്നത്. എന്തിനും ഏതിനും പണം ഏറ്റവും വലിയ ഘടകമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. എല്ലായ്പ്പോഴും എത്ര സ്നേഹത്തോട് കഴിയുന്ന ആളുകളാണെങ്കിൽ തന്നെയും അവർ ചെറിയ പണത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ വസ്തുവിൻ്റെ പേരിൽ തനിക്ക് കിട്ടിയ വസ്തുവിൽ ഒരടി അപരൻ അപഹരിച്ചാൽ അല്ലെങ്കിൽ ഒരടി അപരന് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഈർഷ്യയുണ്ടാകുന്നു, വിദ്വേഷമുണ്ടാകുന്നു, കൊടിയ പകയും ദേഷ്യവും ഉണ്ടാകുന്നു. അപ്പോൾ എല്ലാ ബന്ധങ്ങൾക്കും, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലും സഹോദരി ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധമാണെങ്കിലും ഏത് കുടുംബത്തിലും നമ്മൾ ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ വിവാഹം വരെയൊക്കെ എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി സൗഹൃദത്തോടു കൂടിയിട്ടാണ് മാതാപിതാക്കളോടൊത്ത് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നമ്മൾ വിവാഹിതരായതിനു ശേഷം മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നമ്മളാകെ മാറുകയാണ്. മാറുമ്പോൾ നമ്മളുടെ കുടുംബവുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ള രീതിയിലാണ് ചിലപ്പോഴൊക്കെ ചിലരുടെയൊക്കെ പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേവലം നിസ്സാരമായ ചെറിയ ചെറിയ പൈസയ്ക്ക് പൈസയുടെ പേരിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രോപ്പർട്ടിയുടെ പേരിൽ വർഷങ്ങളോളം അല്ലെങ്കിൽ മരണം വരെ പരസ്പരം സംസാരിക്കാത്ത എത്രയോ സഹോദരങ്ങൾ നമ്മളുടെ ചുറ്റുപാടും ജീവിച്ചിരിപ്പുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം നമ്മളുടെ ഊർജ്ജം എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ ഇരുന്നിട്ട് ഈ കഥ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കഥകളല്ല പറയുന്നത്, ആദ്യം തന്നെ പറയട്ടെ, കഥകളല്ല, സംഭവങ്ങളാണ് പറയുന്നത്. ജീവിതത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു നേർക്കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ചില ജീവിതങ്ങൾ അങ്ങനെയാണ്. നമുക്ക് അവിടെ നമുക്ക് യാതൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമ്മളവിടെ നിസ്സഹായതയോടുകൂടി നമ്മൾക്ക് നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ അങ്ങനെ നിസ്സഹായതയോടുകൂടി നമ്മൾ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് ധാർമ്മികമായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി ഒന്ന് ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല എങ്കിലും അവരുടെ അല്ലെങ്കിൽ ഈ ജീവിതങ്ങളെ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക, അത് അനലൈസ് ചെയ്യാനായിട്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കാം, ഇങ്ങനെ സംഭവിച്ചാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കുവാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന ഉദ്ദേശ ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് മിക്കവാറും മറ്റുള്ള ഈ കഥകളും അല്ലെങ്കിൽ ഈ ജീവിത യാഥാർത്ഥ്യങ്ങൾ travelwithsunu നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അജയനെയും അജിതയെയും കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അവർ സഹോദരങ്ങളാണ്. അജയനും അജിതയും സഹോദരങ്ങളാണ്. അവരുടെ സ്വദേശം തിരുവനന്തപുരമാണ്. അവരുടെ അമ്മയുടെ പേര് വിജയലക്ഷ്മി അമ്മ എന്നാണ്. അവരുടെ അച്ഛൻ നേരത്തെ തന്നെ മരണപ്പെട്ടു പോയിരുന്നു. അതായത് അദ്ദേഹം വിജയലക്ഷ്മി അമ്മയെ ഉപേക്ഷിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. ഈ അജയൻ എന്ന് പറഞ്ഞ വ്യക്തി തിരുമണ്ടനായിരുന്നു. ഒന്നും പഠിക്കുകയില്ല, സ്കൂളിലൊന്നും പോകാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ഇച്ചിരി അല്പം അല്പമല്ല വളരെയേറെ വഴക്കാളിയായിട്ടുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് കൗമാരപ്രായം കഴിഞ്ഞ സമയത്ത് തന്നെ ഒരു അകന്ന ബന്ധുവിനോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് അജയൻ മുംബൈയിലേക്ക് കുടിയേറി. അവിടെ ചെറിയ ജോലിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. കാരണം നാട്ടിൽ നിന്നാലൊന്നും പഠിക്കില്ല, വഴക്കാണ്, വെറുതെ വഴക്കും വയ്യാ വയ്യാവലിയൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലിങ്ങനെ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ പ്രായം പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ പിള്ളേരിങ്ങനെ നിൽക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഭയങ്കര ജിജ്ഞാസയാണ്, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര എന്താ പറയുക ആധിയാണ്, വെപ്രാളമാണ്. ഇവൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവനെ എവിടെയെങ്കിലും ഒന്ന് കയറ്റി വിടണമല്ലോ, ഏതെങ്കിലും ജോലിക്ക് എവിടെയെങ്കിലും ഇവനെ ഒന്ന് ആക്കണമല്ലോ. ആ സമയത്തൊക്കെ കുറേ നാളുകൾക്ക് മുൻപൊക്കെ ഉള്ള ഏറ്റവും നല്ല ഉപാധി നമ്മുടെ കേരളത്തിൽ നിന്ന് ധാരാളം ആളുകൾ ജീവിതം തേടി, ജീവിതത്തിൻ്റെ പിന്നെ സുവർണ സ്വപ്നങ്ങളൊക്കെ തേടി യാത്രയായിരുന്ന യാത്രയായ ഒരു പ്രദേശമാണ്, ഒരു സ്ഥലമായിരുന്നു മുംബൈ. മുംബൈയിലേക്ക് ധാരാളം മലയാളികൾ ചേ കയറിയിട്ടുണ്ട്. അവിടെ പോയി ധാരാളം ആളുകൾ മുംബൈയിൽ ചെല്ലുന്ന മുംബൈ ആളുകളെയൊക്കെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരെയും മുംബൈ സ്വീകരിക്കും, മുംബൈ ആരെയും തള്ളിക്കളയില്ല. ഈ ഇവർ ഈ പറയുന്ന ഞാനും മുംബൈയിലേക്ക് പോയിരുന്നു. ഞാൻ മുംബൈയിൽ ധാരാളം സമയം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, മുംബൈയിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. മുംബൈയിലെ ഏക ഏറെക്കുറെയുള്ള ചില സ്ഥലങ്ങളൊക്കെ എനിക്ക് സന്ദർശിക്കുവാനൊക്കെയായിട്ട് എനിക്ക് സാധിച്ചിട്ടുമുണ്ട്. അപ്പോൾ അജയൻ വഴക്കാളിയായി. അജയൻ അങ്ങനെ ആ സമയത്ത് കൗമാരം കഴിഞ്ഞപ്പോൾ തന്നെ അജയൻ മുംബൈയിലേക്ക് പോയി. മുംബൈയിൽ പോയി അജയൻ മുംബൈയിൽ സെറ്റിലായി. മുംബൈയിൽ ചെറിയ ജോലികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ചെറിയ ജോലികളെന്ന് പറഞ്ഞാൽ അജയന് അവിടെ ലഭിച്ച ജോലി എന്ന് വെച്ചാൽ ഈ മോട്ടോർ റീവൈൻഡിങ് കമ്പനിയുണ്ട്. അവിടെ ഒരിടത്ത് ഗാഡ് കൂപ്പർ എന്ന് പറയുന്ന സ്ഥലത്ത് മോട്ടോർ റീവൈൻഡിങ് ചെയ്ത് കൊടുക്കുന്ന ഒരു ചെറിയ ഒരു ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഉണ്ട്. അവിടെയാണ് അവർ ഇങ്ങനെ പല പല കമ്പനികൾക്ക് വേണ്ടിയുള്ള മോട്ടോറുകൾ അവിടെ ഇങ്ങനെ വൈൻഡ് റിവൈൻഡിങ് അല്ല വൈൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയാണ് അദ്ദേഹം അദ്ദേഹത്തിന് ജോലി ലഭിച്ചത്. വളരെയേറെ കുറേ നാളുകൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അജയൻ അവിടെ താമസിച്ച സമയത്ത് അവിടെ പ്രമീള എന്ന് പറഞ്ഞ ഒരു മലയാളി യുവതിയുമായി, അതായത് മുംബൈ മലയാളി യുവതിയുമായി പ്രണയത്തിലാകുകയും പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ വിജ നാട്ടിൽ ഉണ്ടായിരുന്ന വിജയലക്ഷ്മി അമ്മയും മകൾ അജിതയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അജിത പഠിക്കുന്നുണ്ടായിരുന്നു. അജിത അത്യാവശ്യം പഠിക്കാനൊക്കെ മിടുക്കി മിടുക്കിയായിരുന്നു. ഫാർമസിയായിരുന്നു അജിത പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അജയൻ അവിടെ നിന്ന് ഇവിടെ നാട്ടിൽ വരുമ്പോൾ മിക്കവാറും വന്ന് വീട്ടിൽ വന്ന് നിൽക്കുന്ന കുറച്ച് ദിവസമൊക്കെ നിൽക്കാറുള്ളൂ. നിൽക്കുമ്പോൾ അജിതയുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് സ്ഥലവും ചെറിയൊരു വീടുമൊക്കെ ഉണ്ട്. അജയൻ എപ്പോഴും പറയും, നമുക്കൊരു എനിക്ക് പിന്നെ ഇവളെ ഇവൾക്കുള്ള ഇവളെ കെട്ടിച്ചു വിട്ടിട്ട് അല്ലെങ്കിൽ ഇവൾക്കുള്ള കെട്ടിക്കാനുള്ള ഇതിൻ്റെ പകുതി ഭാഗം വെച്ചിട്ട് ബാക്കിയുള്ള സ്ഥലവും വീ ഇതും വിറ്റിട്ട് എനിക്ക് പണം വേണം, എനിക്ക് മുംബൈയിൽ പോയിട്ട് എനിക്ക് അവിടെ ജോലി മീൻസ് ജോലിയാണ്, എനിക്ക് അവിടെ നിന്ന് മുംബൈ വിട്ട് വരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് അവിടെ സെറ്റിലാകണം, എനിക്ക് അവിടെ ഫ്ലാറ്റ് മേടിക്കണം, എൻ്റെ ജീവിതം എനിക്ക് കരുപ്പിടിപ്പിക്കണം, അതുകൊണ്ട് അമ്മയൊരു കാര്യം ചെയ്യൂ, ഈ സ്ഥലവും വീടുമൊക്കെ വിറ്റിട്ട് നമുക്ക് മുംബൈയിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം, ഇവളുടെ കല്യാണം എത്ര എത്രയും പെട്ടെന്ന് നടത്തൂ എന്നുള്ള രീതിയിലേക്ക് പല പല ഓരോ തവണ വരുമ്പോഴേക്കും അജയന് ഒരേ ഒരു പല്ലവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരേ ഒരു ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം തിരുവനന്തപുരത്തുള്ള സ്ഥലവും വീടും വിറ്റിട്ട് അജയന് കിട്ടാനുള്ള വീതം അജയന് നൽകുക എന്നുള്ളതാണ് അജയൻ എപ്പോഴും കീപ്പോൺ വന്ന് എപ്പോഴും വരുന്ന പറഞ്ഞുകൊണ്ടിരുന്ന സംഗതി. അപ്പോൾ അജയൻ്റെ സഹോദരി അജിത പക്ഷേ അതിന് അനുവദിച്ചിരുന്നില്ല. അജയൻ അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അജിത പറഞ്ഞു, അമ്മ ഇവിടെയുണ്ട്, നീ അങ്ങനെ തിരുവനന്തപുരം ഇവിടുത്തെ എല്ലാം വിറ്റ് ഇട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ എന്ത് അങ്ങനെ എന്ത് ചെയ്യും, എങ്ങനെ എങ്ങനെ ചെയ്യും എന്നുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെയായിരുന്നു. അജിത പഠിച്ചിരുന്ന അന്നത്തെ കാലത്ത് പഠിച്ചിരുന്നത് ഇവിടെ അല്ലായിരുന്നു പഠിച്ചിരുന്നത്, ഹൈദരാബാദിൽ വെച്ചാണ് പഠിച്ചിരുന്നത്. അങ്ങനെ ഹൈദരാബാദിൽ അജിതയ്ക്ക് ജോലി ലഭിക്കുകയും അജിത ഹൈദരാബാദിൽ തന്നെയുള്ള ഒരാളുമായിട്ട് ചെറിയ സ്നേഹത്തിൽ ഏർപ്പെടുകയും അവിടെ അദ്ദേഹത്തെ വിവാഹം കഴിക്കുകയും ചെയ്തു. അജിത വിവാഹം കഴിച്ച് പിന്നെ ഹൈദരാബാദിലേക്ക് പോയി. അജയൻ അവിടെ ചെന്ന് പ്രമീളയെ വിവാഹം കഴിച്ച് മുംബൈയിൽ ചേക്കേറുകയും ചെയ്തു. വിജയലക്ഷ്മി അമ്മ നാട്ടിൽ തനിച്ചായി. വിജയലക്ഷ്മി അമ്മയ്ക്ക് വീട്ടിൽ തനിച്ചായതുകൊണ്ട് മകളുടെ വീട്ടിലേക്ക് പോയി താമസിക്കാൻ സാധിക്കുകയില്ല. കാരണം മകളാണ്, വിവാഹം കഴിഞ്ഞ് പോയതാണ്. അവിടെ പോയിട്ട് മകളുടെ വീട്ടിൽ എങ്ങനെയാണ് താമസിക്കുക? പിന്നെയുള്ളത് അജയൻ്റെ കൂടെ പോയി താമസിക്കുക എന്നുള്ളതാണ്. അജയൻ മുംബൈയിലാണ്, മുംബൈയിൽ എങ്ങനെയാണ് പോയി താമസിക്കുക? അതുകൊണ്ട് വിജയലക്ഷ്മി അമ്മ അക്കാര്യത്തെ കൂടുതലായിട്ട് അങ്ങനെ ഡീപ്പായിട്ട് അതേക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. അങ്ങനെ ഓരോ തവണ വരുമ്പോഴും അജയൻ വരുമ്പോഴും അജയൻ പറയുന്ന ഒരേ പല്ലവി അമ്മയോട് പറഞ്ഞ, അമ്മയെ നമുക്ക് സ്ഥലം വിൽക്കാം, സ്ഥലം വിറ്റിട്ട് നമുക്ക് പിന്നെ മുംബൈയിലേക്ക് പോകാം, അവിടെ പോയി സെറ്റിൽ ചെയ്യാം, അമ്മ ഇവിടെ എന്തിനാണ് തന്നെ താമസിക്കുന്നത്, എൻ്റെ കൂടെ വരൂ, എനിക്ക് എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഇത് വിവാഹത്തിന് മുമ്പുള്ള കാര്യമായിരുന്നു. അതിനുശേഷം അജയൻ വിവാഹം കഴിച്ച് പ്രമീളയുമായി വന്നപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും ഒരുമിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മയെ നമുക്ക് പോകാം, ഇവിടെ നിന്ന് പോകാം, ഇവിടെ എന്തിനാണ് ഇത് പിന്നെ ഈ സ്ഥലമൊക്കെ ഇവിടെ ഇട്ടിട്ട് ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ വിജയലക്ഷ്മി അമ്മയ്ക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിലും അജിത ഒരിക്കലും അമ്മയെ നിർബന്ധിച്ചിരുന്നില്ല. അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മയെ അവിടെ പോകരുത്, അമ്മയെ അവിടെ താമസിച്ചുള്ളൂ, അമ്മയ്ക്ക് പറ്റില്ല പാടില്ലാത്ത വരുന്ന അവസ്ഥയാകുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ചെയ്യാം, തൽക്കാലം അമ്മ ഇപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അമ്മ അവിടെ തന്നെ നിൽക്കൂ എന്ന് പറയുകയാണ് അജിത ചെയ്യുന്നത്. അജിത ഒരിക്കലും തൻ്റെ മാതാവ്, തൻ്റെ അമ്മ നാടും വീടും വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുവാനായിട്ട് ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ പേരിൽ പറഞ്ഞിട്ട് അജിത കാരണമാണ് അമ്മ തൻ്റെ കൂടെ വരാത്തത് എന്ന് പറഞ്ഞിട്ട് ഈ അജിതയും അജയനും തമ്മിൽ വളരെയേറെ വഴക്കുണ്ടാക്കിയും അവർ ബദ്ധശത്രുക്കളായി മാറുകയും അവരൊരിക്കലും സംസാരിക്കാൻ കൂട്ടാക്കാത്ത കൂട്ടാകാതെ ആകുകയും ചെയ്തു. കാരണം അജയൻ്റെ പല പ്രവർത്തികളും അജിത അജ അതിനെ തട തടസ്സം ചെയ്യുകയും, കാരണം സ്ഥലം വിൽക്കാൻ സമ്മതിക്കുന്നില്ല, അമ്മയെ പോകാൻ സമ്മതിക്കുന്നില്ല, വിറ്റാൽ തന്നെയാണെന്നുണ്ടെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തു വരുമ്പോഴേക്കും അതിന് പല പല പ്രശ്നങ്ങൾ അജിത ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള സംഗതികളിലേക്ക് വന്നു.
അവസാനം അജയൻ ഒരിക്കൽ വന്നിട്ട് ഭാര്യയും അജയനും വന്നിട്ട് പല പ്രാവശ്യം അ- അമ്മയെ നിർബന്ധിച്ചിട്ടും വിജയലക്ഷ്മി അമ്മ പോകാനായിട്ട് കൂട്ടാക്കിയില്ല. പിന്നീട് അജയൻ ദുബൈക്ക് ദുബൈയിലേക്ക് ജോലി കിട്ടി ദുബൈയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് അജയൻ ലാസ്റ്റ് വന്നിട്ട് പറഞ്ഞിട്ട് പോയി, ഇനി ഞാൻ ദുബൈയിലേക്ക് പോവുകയാണ്, ഞാൻ ദുബൈയിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം നമുക്ക് എന്താണെന്നുണ്ടെങ്കിലും അമ്മയെ തീർച്ചയായിട്ടും ഞാൻ അവിടേക്ക് ഞാൻ കൊണ്ടുപോകും. ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പറയുകയും ആ രീതിയിൽ കാര്യങ്ങൾ ചിത്രീകരിച്ച് അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷേങ്കിൽ ആ സമയത്തും അമ്മ അമ്മയെ പുറത്തേക്ക് വിടാനായിട്ട് യാതൊരു കാരണവശാലും അജിത തയ്യാറായിരുന്നില്ല. കാരണം അതിന് പല റീസണുകളാണ് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു, എല്ലാവരും ആഗ്രഹിക്കുന്ന സ്ഥലമാണ്, അമ്മയെ അല്ല ആഗ്രഹം. അവരുടെ സ്ഥലവും വീടും സ്വത്തും പണവുമൊക്കെയാണ് ഏവർക്കും ഏറ്റവും കൂടുതലായിട്ട് അവർ ആഗ്രഹിച്ചിരുന്നത്. അത് കൈവിട്ട് പോകാനായിട്ട് ആരും ആം, അ- അത്തരത്തിലുള്ള ഒരു മനോഭാവത്തിന് ആരും തന്നെ തയ്യാറാകുകയുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് വന്ന സമയത്ത് അവ- വിജയലക്ഷ്മി അമ്മ ആ സ്ഥലവും വീടും വിൽക്കുകയും അജിതയ്ക്ക് അജിതയെ അജിത ഓൾറെഡി വിവാഹം കഴിച്ചപ്പോൾ കുറച്ച് സ്വർണവും കാര്യങ്ങളുമൊക്കെ കൊടുത്തിരുന്നു. ബാക്കിയൂടെ കൊടുത്ത് അജിതയുടെ വീതം നൽകി. അതിപ്പോഴും കൂടുതലായിട്ടുള്ള എപ്പോഴും അമ്മമാർ ആൺമക്കൾക്കാണല്ലോ കുറച്ചുകൂടെ കൺസിഡറേഷൻ, കുറച്ചുകൂടെ പരിഗണന കൂടുതലായിട്ട് നൽകുന്നത്. അതിൻ്റെ പേരിൽ തന്നെ വീണ്ടും വഴക്കുണ്ടാകുകയും അവർ തമ്മിലുള്ള അത് അവരുടെ ഇൻറ്റേർണൽ ഇഷ്യൂ ആണ്. ഈ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞറിഞ്ഞുള്ള അറിവുകൾ മാത്രമേ എനിക്കുള്ളൂ. ഞാൻ തിരുവനന്തപുരത്ത് പോയി അന്വേഷിച്ച അറിവുകളല്ല, എനിക്ക് മറ്റൊരാൾ പറഞ്ഞു തന്ന അറിവുകൾ മാത്രമാണ് ഇവയൊക്കെ എന്ന് ആ, ഞാൻ ആ, നേരെ തന്നെ പറയുകയാണ്. പിന്നീട് അജയൻ വന്നപ്പോൾ അജയൻ അമ്മയുമായിട്ട് അജയൻ ആ, നാട്ടുകാരോടും ചുറ്റുപാടുമുള്ള ആളുകളോടൊക്കെ പറഞ്ഞു, ഞാൻ അമ്മയുമായിട്ട് പോവുകയാണ്, അമ്മയെ ഞാൻ ദുബൈയിൽ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞ് അജയന് അവിടെ നിന്ന് സ്ഥലമൊക്കെ വിറ്റിരുന്നു, എല്ലാം കച്ചവടമൊക്കെ ചെയ്ത് വ- ഏ, പിന്നെ അജിതയ്ക്ക് കൊടുക്കാനുള്ള ആ, അതൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവരവിടുന്ന് യാത്രയായി ദുബൈയിലേക്ക് പോവുകയാണ്. ഇത് ആ, ഏഴ് വർഷങ്ങളെ ഇന്ന് ഏഴ് വർഷങ്ങൾക്ക് മുൻപാണ് അജയൻ അമ്മയുമായിട്ട് ആ, ദുബൈയിലേക്ക് പോയതാണ്. അതിനുശേഷം ഒരിക്കൽ പോലും അമ്മ ആ, നാട്ടിലേക്ക് തിരിച്ചു വരികയുണ്ടായില്ല. അവർ ദുബൈയിലേക്ക് പോയതാണല്ലോ. അജിതേനും പിന്നീട് ഇവിടെ വരേണ്ട ആവശ്യമില്ല. എല്ലാം വിറ്റതിന് ശേഷമാണ് അവർ അവിടേക്ക് പോയത്. അജയൻ്റെ വിവരം യാതൊന്നുമില്ല. സ്വാഭാവികമായിട്ടും അമ്മയുടെ വിവരം യാതൊന്നുമില്ല. അജയൻ തൻ്റെ സഹോദരിയെ വിളിക്കുകയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം അവർ തമ്മിൽ ചില പിണക്കങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ നമുക്കത് അനുമാനിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് ദുബൈയിലേക്ക് പോയ അജയൻ്റെ അമ്മ വിജയലക്ഷ്മി അമ്മ സ്വന്തം മകളെ വിളിക്കാതിരുന്നത്? ഈ കഴിഞ്ഞ ആറ് വർഷങ്ങളായിട്ട് ഒരിക്കൽ പോലും അമ്മ മകളെ വിളിച്ചിരുന്നില്ല. വിജയലക്ഷ്മി അമ്മ എവിടെ പോയി? ദുബൈയിലാണോ പോയത്? എങ്ങനെയാണ് അവർ ദുബൈയിൽ പോകുന്നത്? പാസ്പോർട്ടോ ഡീറ്റെയിൽസോ യാതൊരു സംവിധാനങ്ങളുമില്ലാതെ യാതൊന്നും ഇല്ലാതെയാണ് ഇവിടെ നിന്ന് അമ്മ ആദ്യം മുംബൈയിലേക്ക് പോയത്. അവിടെ നിന്ന് അജയൻ എങ്ങനെയാണ് അത് സംഘടിപ്പിച്ചത്? ഏത് രീതിയിലാണ് എത്തുന്നത്? ഒരു നമ്മൾക്കൊരാൾക്ക് വിദേശത്തേക്ക് പോകാൻ ധാരാളം കാര്യങ്ങളുണ്ട്, അതിന് ധാരാളം പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയർ ഒന്നും ചെയ്യാതെ എങ്ങനെയാണ് വിദേശത്തേക്ക് ഒരാൾക്ക് പോകാനായിട്ട് സാധിക്കുന്നത്? അതോ ഇനി അമ്മ ആ, പിന്നെ മുംബൈയിൽ അജയൻ്റെ കൂടെയാണോ? ഈ കാര്യങ്ങളൊന്നും തന്നെ അജിത എന്ന ആൾക്കറിയില്ല. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളെക്കുറിച്ചുള്ള വീഡിയോ ഹൈദരാബാദ് എത്തുകയും അജിത ഈ വീഡിയോ കാണുകയും അജിത അത്തരത്തിൽ അജിതയുടെ അടുത്തുള്ള ഒരു മലയാളിയുമായിട്ട് ഈ വിവരം സംസാരിക്കുകയും അവരെന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാരണം ഇതാണ്: മുംബൈയിലേക്ക് അല്ല ദുബൈയിലേക്ക് കൊണ്ടുപോയ അമ്മയുടെ വിവരങ്ങളൊന്നുമില്ല, അമ്മ ഇതുവരെ ദുബൈയിലെത്തിയിട്ടില്ല, ദുബൈയിലേക്ക് അമ്മ പോയിട്ടില്ല എന്ന് ഉറപ്പിച്ചാണ് അജിത പറയുന്നത്. അജിത പറയുന്നു, ലോകത്തെ ഏത് കോണിലാണെങ്കിലും തീർച്ചയായിട്ടും തൻ്റെ അമ്മ തന്നെ തേടി വരും, തന്നെ വിളിക്കും. അമ്മയ്ക്ക് അതിനുള്ള കഴിവൊക്കെ ഉള്ളയാളാണ്. ഫോൺ വഴി വിളിക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് എഴുത്തും വായനയും അറിയാവുന്നയാളാണ്. അമ്മ കത്തെഴുതും. ഇതുവരെ അജയൻ്റെ കൂടെ പോയ തൻ്റെ മാതാവ്, ദുബൈയിലേക്ക് പോയ മാതാവ് ദുബൈയിലേക്ക് എത്തിയിട്ടില്ല, ദുബൈയിൽ പോയിട്ടില്ല, ഇതുവരെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ തൻ്റെ അമ്മ എവിടെ പോയതാണ്? തൻ്റെ അമ്മേനെ അജയ് വർഷങ്ങളായിട്ട് മുംബൈയിൽ പോയി, മുംബൈയിൽ എന്താണ് ചെയ്യുന്നത്, അജയൻ എന്ത് കച്ചവടമാണ്, എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, എന്തിനാണ് അജയൻ ദുബൈയിലേക്ക് പോയത്, ഈ കാര്യങ്ങളൊന്നും തന്നെ അജിതയ്ക്ക് അജയനെക്കുറിച്ചുള്ള യാതൊരുവിധ കാര്യങ്ങളും അറിയുകയില്ല. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാ വെച്ചാൽ ഇത് വളരെയേറെ ഒരു കോംപ്ലിക്കേഷൻ നിറഞ്ഞ ഒരു സംഗതിയാണ്. ഒരമ്മേനെ തൻ്റെ മകൻ ദുബൈയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് എല്ലാം വിറ്റുപെറുക്കി സ്വത്തുക്കളും സകല സംഗതികളുമായി അവിടെ നിന്ന് വേറെ അറുത്ത് മൊത്തം എടുത്തു മാറ്റി അവിടെ നിന്ന് പോകുന്ന ഒരു സഹോദരി മാത്രമേ ഉള്ളൂ. സഹോദരി നാട്ടിലല്ല, അവരും മറ്റുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. സഹോദരി പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം പറയുന്നു, ആറ് വർഷമായിട്ട് എനിക്ക് എൻ്റെ അമ്മയെക്കുറിച്ചുള്ള അറിവുകളൊന്നുമില്ല, അമ്മ എവിടെയാണെന്ന് അറിയില്ല, അമ്മ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, അമ്മയുമായിട്ട് മകൻ ദുബൈയിലേക്ക് പോവുകയെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ അമ്മ ദുബൈയിൽ എത്തിയിട്ടില്ല, അമ്മ മുംബൈയിലുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. എൻ്റെ അമ്മ മരണപ്പെട്ടോ അല്ലെങ്കിൽ എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പല സ്ഥലത്ത് പോയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പോയി പരാതി കൊടുക്കുവാനോ അല്ലെ അവിടെ പോകാനോ ഇവിടെ പോകാനൊക്കെ എൻ്റെ ചില സർക്കംസ്റ്റൻസസ് എന്നെ അനുവദിക്കുന്നില്ല. അപ്പോൾ എന്നെ നിങ്ങളൊന്ന് സഹായിക്കുമോ എന്ന് പറഞ്ഞ് ട്രാവൽ വിത്ത് സുനുവിനെ ഈ പറഞ്ഞ അജിത മറ്റൊരാൾ വഴി ബന്ധപ്പെടുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദുബൈയിലേക്ക് പോയ ആളെ അല്ലെങ്കിൽ നമുക്ക് മുംബൈയിലേക്ക് പോയ ആളെ, ദുബൈയിലേക്ക് പോയ ആളെ ഒരിക്കലും നമുക്ക് ദുബൈയിൽ പോയി അന്വേഷിക്കുവാനോ തേടുവാനോ കണ്ടുപിടിക്കാനോ ഒന്നും നമുക്ക് സാധിക്കുകയില്ല. എങ്കിലും അജയനെക്കുറിച്ച് തീർച്ചയായിട്ടും നമുക്ക് മുംബൈയിൽ, ഞാൻ പറഞ്ഞു ഞാൻ മുംബൈയിൽ ഉണ്ടായിരുന്നു, നമുക്ക് തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ പ്രതീക്ഷയാണ് നമുക്ക് വിജയലക്ഷ്മി അമ്മയെ മുംബൈയിൽ നിന്ന് കണ്ടുകിട്ടും. അവർ മുംബൈയിൽ തന്നെ ഉണ്ടായിരിക്കും, ദുബൈയിലേക്കൊന്നും പോയിട്ടില്ല. അജയൻ എന്നയാൾക്ക് ഗാഡ് കൂപ്പറിൽ ഒരു വൈൻഡിങ് കമ്പനിയിലാണ് ജോലി എന്നുള്ള കാര്യം നമുക്ക് സ്ഥിരമായിട്ട് അറിയാവുന്നതാണ്. ആ കമ്പനി റെപ്യൂട്ടഡ് ആണ്. അവിടെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ മറ്റുള്ള വിവരങ്ങളൊക്കെ നമുക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ നമുക്ക് നമ്മളുടേതായ ചില കാരണങ്ങളാൽ നമുക്ക് ഉടനടി മുംബൈയിലേക്ക് പോയി ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. തീർച്ചയായിട്ടും വിജയലക്ഷ്മി അമ്മയെ തേടിയുള്ള യാത്രയുടെ മറ്റു വിവരങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന എപ്പോഴെങ്കിലും ഒരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഞാൻ എത്തുന്നതായിരിക്കും. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുടെ മുഖവുമായിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.